റേഷൻ കാർഡിൽ കൃത്രിമം കാണിച്ച് എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ച് വഴി ജോലി നേടി സർക്കാരിനെ വഞ്ചിച്ച സംഭവത്തിൽ നാലു പേർക്കെതിരെ കുന്നംകുളം പോലീസ് കേസെടുത്തു. കുന്നംകുളം അടുപ്പൂട്ടി സ്വദേശിനി റീന വർഗീസ്, തിരുവനന്തപുരം നെയ്യാറ്റിൻകര സ്വദേശികളായ രതീഷ്, വിദ്യ, തിരുവനന്തപുരം എടക്കോട് സ്വദേശി വിമൽ രാജ് എന്നിവർക്കെതിരെയാണ് കേസെടുത്തത്.
തിരുവനന്തപുരം ജില്ലക്കാരായ മൂന്ന് പേരും തൃശൂർ ജില്ലയിൽ ജോലി ലഭിക്കുന്നതിനായാണ് കൃത്രിമം കാണിച്ചത്. കേസിലെ നാലാം പ്രതിയും മൂന്ന് പേരുടെയും ബന്ധുവുമായ റീന വർഗീസിന്റെ റേഷൻ കാർഡിലായിരുന്നു കൃത്രിമം നടത്തിയത്. റേഷൻ കാർഡിൽ മൂവരുടെയും പേരും മേൽവിലാസവും ചേർത്ത് തലപ്പള്ളി എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ചിൽ പേര് രജിസ്റ്റർ ചെയ്ത് താൽക്കാലിക നിയമനം നേടുകയായിരുന്നു. തൃശൂർ ജില്ലയിൽ ജോലി ലഭിക്കാൻ അർഹതയില്ലാത്ത പ്രതികൾ വ്യാജ മേൽവിലാസമുണ്ടാക്കി സർക്കാരിന് നഷ്ടം വരുത്തുകയായിരുന്നുവെന്ന് പോലീസ് കണ്ടെത്തി. സംസ്ഥാന പോലീസ് മേധാവി ഷേഖ് ദർവേഷ് സാഹിബ് തൃശൂർ സിറ്റി പോലീസ് മേധാവി വഴി കുന്നംകുളം എസ് എച്ച് ഒക്ക് നൽകിയ നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിലാണ് എഫ് I R register ചെയ്ത് കേസെടുത്തത്. janam, Thrissur.